ശാലിനി എന്നായിരുന്നു അവളുടെ പേര്. കാണാൻ മൊഞ്ചുള്ള ഒരു നാടൻ പെൺകുട്ടി. ഒരു നാട്ടിൻ പ്രദേശത്തായിരുന്നു അവളുടെ വീട്. മലഞ്ചെരിവും പുഴയും നിറയെ പച്ചപ്പും മരങ്ങളുമുള്ള ഒരു ഉൾനാടൻ ഗ്രാമം. വെറും നാടൻ പെൺകുട്ടിയാണെങ്കിലും ആരുമൊന്ന് നോക്കി നിന്ന് പോകുന്ന അത്രയ്ക്ക് സുന്ദരിയായിരുന്നു അവൾ. ഏഴിൽ പഠിക്കുന്ന കാലം മുതൽ ഒരുപാട് പേർ പുറകെ നടന്നിരുന്നവളായിരുന്നു അവൾ. അത്രയ്ക്കുണ്ടായിരുന്നു അവളുടെ ഭംഗി. വെള്ള ഷർട്ടുമായി പാവാടയുമായിരുന്നു അവൾ സ്കൂളിലേക്കിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവളേക്കാൾ ഇളയ കുട്ടികൾ വരെ അവളെ നോക്കി കണ്ണിറുക്കുമായിരുന്നു. പക്ഷെ അവൾ അങ്ങനെ ആർക്കും പിടികൊടുത്തില്ല. എല്ലാവരുടെയും ഉറക്കം കെടുത്തി ശാലിനി ആ ഗ്രാമത്തിലെ പറന്നു നടന്നു. അവൾക്കറിയാമായിരുന്നു അവളുടെ നേരെ നീളുന്ന പ്രേമക്കണ്ണുകളും നോട്ടങ്ങളും. പക്ഷേ നാട്ടുകാർ ആരെങ്കിലും അറിഞ്ഞാലോ വീട്ടിലറിഞ്ഞാലോ എന്ന പേടി കാരണം അവൾ ഒരുത്തനും പിടികൊടുത്തില്ല. അങ്ങനെയിരിക്കെ ദൂരെ ഒരു പട്ടണത്തിൽ നിന്ന് ഒരു പുതിയ കുട്ടി അവളുടെ ക്ലാസ്സിൽ വന്നു. രതീഷ് എന്നായിരുന്നു അവൻ്റെ പേര്. രതീഷിൻ്റെ അച്ഛൻ്റെ ഒരു പഴയ സുഹൃത്തായിരുന്നു ശാലിനിയുടെ അച്ഛൻ. രതീഷിൻ്റെ അച്ഛൻ ഒരു ചുള്ളൻ പയ്യനായിരുന്നു. രതീഷ് ഒരു നാട്ടിൻ പ്രദേശത്ത് വന്നുപെട്ട ഒരു പട്ടണത്തിലെ പയ്യൻ. എല്ലാ പെൺകുട്ടികളുടെയും കണ്ണുകൾ അവൻ്റെ പുറകെയായി. എല്ലാവരെയും പോലെ ശാലിനിക്കും അവനോടൊരാകർഷണം തോന്നി. പക്ഷേ പഠിത്തത്തിൽ മാത്രം ശ്രദ്ധിച്ച രതീഷ് ആരോടും അധികം അടുത്തില്ല. അതൊരു മഴക്കാലമായിരുന്നു. ശാലിനിയുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു ദിവസം. അന്ന് സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ നല്ല മഴയും കാറ്റുമായിരുന്നു. തുള്ളിക്കൊരു കുടം പേമാരി എന്ന പോലുള്ള മഴ. ശാലിനിയും കൂട്ടുകാരി മായയും കൂടെ ഒരുമിച്ചാണ് വന്നുകൊണ്ടിരുന്നത്. മായയുടെ വീട് കഴിഞ്ഞ് വേണം ശാലിനിയുടെ വീട്ടിലേക്കെത്താൻ. മായയുടെ വീട്ടിലെത്തിയപ്പോൾ അവൾ പോയി. ശാലിനി പിന്നെ ഒറ്റയ്ക്കായി നടപ്പ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഒരു വലിയ കാറ്റ് വീശിയടിച്ചു. ഒരു വല്ലാത്ത കാറ്റ്. അവളുടെ കുടയുടെ അടിയിലൂടെ കയറി കാറ്റടിച്ച് കുടയുടെ എല്ലാ കമ്പിയും ഒറ്റയടിക്ക് ഒടിച്ചു. ഷോ, ഈ കാറ്റ്! ഒടിഞ്ഞ കുട ഒന്ന് നേരെയാക്കാൻ നോക്കി ശാലിനി. പറ്റുന്നില്ല. അതവളെ വല്ലാതെ നശിപ്പിച്ചു. ആ കാറ്റ്, എന്തൊരു മഴയാ ഇത്! ഇനി മായയുടെ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. അവിടെ ചെല്ലുമ്പോഴേക്കും ഞാൻ നനഞ്ഞു കുളിക്കും. ഒരു നിമിഷം ശാലിനി ആലോചിച്ചു നിന്നു. പിന്നെ ഒന്നും ആലോചിക്കാതെ തൊട്ടടുത്ത വീട്ടിലേക്ക് ഓടിക്കയറി. അവരുടെ വരാന്തയിൽ കയറി നിന്നു. ചേച്ചി, ആരുമില്ല ഇവിടെ? അവൾ കയ്യും കാലും ചേർത്ത് പിടിച്ച് തലയിൽ കുടയും വെച്ച് വിളിച്ചു കൂവി. വരാന്തയിലാണെങ്കിലും നല്ല കാറ്റും മഴയും അവളുടെ ദേഹത്തേക്ക് വീഴുന്നുണ്ടായിരുന്നു. ആരാ അത്? അകത്തുനിന്ന് ഒരു മധ്യവയസ്കയുടെ ശബ്ദം. കതക് തുറന്ന് ഒരു ചേച്ചി പുറത്തു വന്നു. മോളേതാ, ഇങ്ങു കേറി വാ. ആ ചേച്ചി അവളെ അകത്തേക്ക് വിളിച്ചു. ഭയങ്കര മഴ ചേച്ചി, ഞാൻ ഗോപിനാഥന്റെ മോളാ. ചേച്ചി അറിയുമോ എന്നറിയില്ല, ശാലിനി പറഞ്ഞു. ആ, ഗോപിയേട്ടന്റെ മോളാണോ? ഇവിടുത്തെ ചേട്ടന്റെ കൂട്ടുകാരനാ മോളുടെ അച്ഛൻ, ചേച്ചി പറഞ്ഞു. മോൾ സ്കൂളിൽ നിന്ന് വരുന്ന വഴിയാണോ? അതേ ചേച്ചി, കുട ഇവിടെ വന്നപ്പോ ഒടിഞ്ഞുപോയി. അടുത്ത വീട് കണ്ടപ്പോ ഇങ്ങോട്ട് ഓടിക്കയറിയതാ.
ശാലിനി പറഞ്ഞു. മോളൊന്ന് തല തോർത്തു. ഒരു തോർത്തെടുത്ത് കൊടുത്ത് ചേച്ചി പറഞ്ഞു. എൻ്റെ കുട്ടി ഇവിടെയാ പഠിക്കുന്നേ. മോൾ എത്രയിലാ? ചേച്ചി ചോദിച്ചു. പത്തിലാണ് ചേച്ചി. എന്താ ചേച്ചിയുടെ മോൻ്റെ പേര്? ശാലിനി ചോദിച്ചു. രതീഷ്. അവനും പത്തിലാ. മോളുടെ ഡിവിഷനാണോ? ചേച്ചി ചോദിച്ചു. ആ അതെ ചേച്ചി, ഞങ്ങൾ ഒരേ ക്ലാസ്സിലാ, സന്തോഷത്തോടെ ശാലിനി പറഞ്ഞു. രതീഷിന്റെ വീടാണോ? ഞാൻ അറിഞ്ഞില്ല, സന്തോഷത്തോടെയും അത്ഭുതത്തോടെയും അവൾ ചോദിച്ചു. ആഹാ, നന്നായി. അച്ഛന്മാർ രണ്ടും കൂട്ടുകാർ, ഇപ്പൊ കുട്ടികളും ഒരേ ക്ലാസ്സിൽ, ചേച്ചി പറഞ്ഞു. മോനെ രതീഷേ, മകനെ, ചേച്ചി വിളിച്ചു. അവൻ വന്നിട്ട് കുറച്ചു നേരമായി. കുളിക്കാൻ കയറിയതാ, ഇപ്പൊ വരും. ദാ വരുന്നു അമ്മേ, അകത്തുനിന്ന് രതീഷിന്റെ മറുപടി കേട്ടു. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവൻ വന്നു. ആ ശാലിനി, താനെന്താ ഇവിടെ? അവൻ ആകാംക്ഷയോടെ ചോദിച്ചു. മഴ വന്നപ്പോ കയറിയതാ. അവൾക്കും അത്ഭുതമായി. അവളുടെ പേര് അവനറിയാം. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആരോടും മിണ്ടാത്ത അവനെ ഇവിടെ ഇരിക്കും മോളെ, ഒരു ചായ ഇടാം എന്ന് പറഞ്ഞ് ചേച്ചി പറഞ്ഞു. വേണ്ട ചേച്ചി, ഒരു കുട തന്നാൽ ഞാൻ പൊയ്ക്കോളാം. അമ്മ പേടിക്കും വൈകിയാൽ, ശാലിനി പറഞ്ഞു. അയ്യോ, ഇവിടെ ഒരു കുടയേ ഉള്ളൂ. എടാ, നീ ആ കുടയെടുത്ത് അവളെ കൊണ്ടുചെന്നാക്കി വിട്ടുവാ, ചേച്ചി പറഞ്ഞു. ശാലിനിക്കൊരു മടിയും നാണവും തോന്നി. ആരെങ്കിലും കണ്ടാൽ മോശമല്ലേ? എന്നാലും രതീഷിന്റെ കൂടെ പോയാൽ ഒരിഷ്ടവും ഉണ്ടായിരുന്നു. ശരി അമ്മേ. രതീഷ് അകത്തേക്ക് പോയി ഉടനെ ഒരു കുടയുമായി മടങ്ങി വന്നു. പോകാം ശാലിനി, അവൻ അവളെ നോക്കി ചിരിച്ചു. അമ്മേ, ഞങ്ങൾ ഇറങ്ങുന്നു, thanks ഉണ്ട് കേട്ടോ, അവൾ ചേച്ചിയോട് പറഞ്ഞു. പിന്നെ മഴയും ആർത്തലച്ചു പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. തുള്ളിക്കൊരു കുടം പേമാരി എന്ന പോലെ. ആ കോരിച്ചൊരിയുന്ന മഴയത്ത് അവർ രണ്ടുപേരും ഒരു കുടക്കീഴിൽ ഒരുമിച്ച് നടന്നു. ചെറിയ കുടയായതുകൊണ്ട് പലപ്പോഴും ചേർന്ന് തന്നെയാണ് അവർ നടന്നത്. അറിഞ്ഞോ അറിയാതെയോ അവർ തമ്മിൽ പരസ്പരം അറിയുന്നുണ്ടായിരുന്നു. നീങ്ങി നടന്നാൽ മഴ നനയും. അവൾ പരമാവധി ഒതുങ്ങിയാണ് നടന്നത്. എന്നാലും അവൻ്റെ അടുത്ത് ഉള്ളപ്പോൾ എന്തോ ഒരു സന്തോഷമുണ്ടായിരുന്നു. പോകുന്ന വഴിയിൽ അവർ എന്തൊക്കെയോ സംസാരിച്ചു. അവൻ്റെ പഴയ സ്കൂളിനെക്കുറിച്ചും അവിടുത്തെ കുട്ടികളെക്കുറിച്ചും മാഷുമാരെക്കുറിച്ചുമൊക്കെ. തൻ്റെ ക്ലാസ്സിലുള്ള പെൺകുട്ടികളെ ആരെയും അത്രയ്ക്കങ്ങ് ശ്രദ്ധിക്കാറില്ലെന്നും രേണുവിനെ ജിത്തുവിന് ഇഷ്ടമാണെന്നുമൊക്കെ. പ്രായത്തിൽ കവിഞ്ഞ വളർച്ചയുള്ള അവളെ അങ്ങനെയാണോ കാണുന്നത് എന്ന് ഞാൻ ചോദിച്ചു. പക്ഷേ അങ്ങനെയാണെങ്കിലും അവളെ കാണാൻ ഒരു സൗന്ദര്യമൊക്കെ ഇല്ലേ എന്നവൻ തിരിച്ചു ചോദിച്ചു. എന്തോ എനിക്കത് കേട്ടപ്പോൾ ഇഷ്ടം തോന്നിയില്ല. അവൻ്റെ സ്നേഹം എനിക്ക് മാത്രം വേണമെന്നായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. അപ്പോൾ നീ പെൺകുട്ടികളെ ശ്രദ്ധിക്കാറില്ലെന്ന് പറഞ്ഞിട്ട്? ആ, ശ്രദ്ധിക്കാറുണ്ട്, ചില കുട്ടികളെ മാത്രം, അതും ഭംഗിയുള്ള കുട്ടികളെ മാത്രം എന്നവൻ പറഞ്ഞ് ആ സംസാരം അവിടെ വെച്ച് അവസാനിപ്പിച്ചു. പിന്നീട് കുറേ സമയം അവിടെ ഒരു നിശബ്ദത പടർന്നു. വീടെത്തുന്നതുവരെ ഞങ്ങൾ പിന്നെ നിശബ്ദതയിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. വീടെത്തിയപ്പോൾ ശാലിനിയുടെ വീട് അടഞ്ഞു കിടക്കുകയായിരുന്നു. ശാലിനി രതീഷിന്റെ കുടയിൽ നിന്നും ഇറങ്ങി വാതിലിൽ ചെന്ന് മുട്ടി നോക്കി. കോളിംഗ് ബെൽ അടിച്ചു നോക്കി. ആരുമില്ല. ശാലിനി ചേച്ചി, അപ്പുറത്തെ വീട്ടിൽ നിന്നും ഒരു കൊച്ചു ശബ്ദം മഴയുടെ ശബ്ദത്തിലൂടെ വന്നു. മീനു, അടുത്ത വീട്ടിലെ ഒരു കൊച്ചുമിടുക്കിയാണ്. ചേച്ചി, അമ്മയും അച്ഛനും കൂടെ ചെറിയച്ഛൻ്റെ വീട്ടിലേക്ക് അത്യാവശ്യമായി പോയി. ചേച്ചി വരുമ്പോൾ താക്കോൽ തരാൻ പറഞ്ഞു. ഒരു കുടയും ചൂടി കയ്യിൽ താക്കോൽ നീട്ടി മീനു വിളിച്ചു കൂവി.
എപ്പോഴാ മോളെ പോയേ? ശാലിനി ചോദിച്ചു. കുറച്ച് മുന്നേ പോയേയുള്ളൂ, മീനു പറഞ്ഞു. ചെറിയച്ഛൻ കുറച്ച് ദൂരെയാണ്, പോയാൽ പെട്ടെന്ന് വരില്ല, എന്തെങ്കിലും അത്യാവശ്യമുണ്ടാകും. ഇല്ലെങ്കിൽ താനും വന്നിട്ടല്ലേ പോകൂ, ശാലിനി മനസ്സിൽ കരുതി. ദാ ശാലിനി. രതീഷ് അപ്പോഴേക്കും മതിലിനടുത്ത് പോയി താക്കോൽ വാങ്ങിച്ചു വന്നു. ഇനി ഞാൻ പോയിക്കോട്ടെ? രതീഷ് കയറിയിരിക്കെ, ഒരു ചായ കുടിച്ചിട്ട് പോയാൽ മതി, മഴയും ഒന്ന് കുറയട്ടെ. ശാലിനിക്കപ്പോ രതീഷിനെ പറഞ്ഞു വിടാൻ തോന്നിയില്ല. വേണ്ട ശാലിനി, പിന്നെ വരാം, അവൻ പറഞ്ഞു. മനസ്സിലൊരു പെരുമ്പറ കൊട്ടിയിറങ്ങുന്നുവെങ്കിലും മര്യാദയ്ക്ക് വേണ്ടി അവൻ പറഞ്ഞെന്നേ ഉള്ളൂ. തന്നോടിപ്പോ പോകണ്ട എന്ന് പറയണേ എന്നായിരുന്നു അവൻ്റെ മനസ്സിലും. ആദ്യമായിട്ട് വരുന്നതല്ലേ, ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോയാൽ മതി. അവൾ സ്നേഹപൂർവ്വം വാതിൽ തുറന്ന് അകത്തേക്ക് വിളിച്ചു. അവൻ എതിർത്ത് പറയാതെ അകത്തേക്ക് കയറി. ഇരിക്ക് രതീഷേ, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. ആ സമയം അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു സംഘർഷമായിരുന്നു. ഇപ്പോൾ അവൾ എന്തെടുക്കുകയായിരിക്കും, എന്തായിരിക്കും അവളുടെ മനസ്സിലുണ്ടാവുക എന്ന് മാത്രം ചിന്തിച്ചു. അങ്ങനെ ചിന്തകൾ ഒരുപാട് കാട് കയറി. അതിനുശേഷം അവൾ വന്നു. അവൾ പതിയെ ഒരു ചായയുമായി അകത്തേക്ക് വന്നു. ഞാൻ അവളെ നോക്കി അങ്ങനെ മിണ്ടാതെയിരുന്നു. മനസ്സിലെ ആവേശം കൊടുമ്പിരി കൊണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ എന്നെ തന്നെ മറന്നു. ഞാൻ പെട്ടെന്ന് അവളെയും കൊണ്ട് അടുക്കളയിലേക്ക് പോയി. അവളെന്തോ എല്ലാത്തിനും സമ്മതമെന്ന പോലെയായിരുന്നു അവളുടെ നിൽപ്പ്. അതെനിക്കും വല്ലാത്ത ആനന്ദകരമായി തോന്നി. അങ്ങനെ ഒരുപാട് നിമിഷം ഞങ്ങൾ അവിടെ ചിലവഴിച്ചു. ഞങ്ങളുടെ ആനന്ദപൂർവമായ നിമിഷങ്ങൾക്ക് ശേഷം ഞാൻ പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും മഴ വല്ലാതെ തോർന്നിരുന്നു. എൻ്റെ മനസ്സും വല്ലാതെ ശാന്തമായിരുന്നു. അവളുടെ അവസ്ഥ ആലോചിച്ച് ചെറിയൊരു ഭയം തോന്നിയിരുന്നെങ്കിലും അവളിത് ആരെയും അറിയിക്കില്ല എന്ന ധൈര്യം എന്നെ വീണ്ടും ആവേശം കൊള്ളിച്ചു. കഥ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പം അടുത്ത കഥയായിട്ട് കാണാം. ബൈ.